Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ പ്രത്യേകതയായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതിനെ a day in my life. Velayancode വന്നിട്ട് ആകെ നമ്മൾ സ്കൂളിൽ പോണ ദിവസത്തെ ഡേ ഇൻ my life മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life ആവും. ഇന്ന് സ്കൂളില്ല, കാരണം ഇന്ന് സാറ്റർഡേ ആണ്, ഫോർത്ത് സാറ്റർഡേ ആണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് സ്കൂളില്ല. ഉമ്മച്ചൊക്കെ നേരത്തെ എണീച്ചിട്ട് അടുക്കളയിൽ പോയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി എണീച്ച് കഴിഞ്ഞാൽ പിന്നെ മോൾ എണീക്കുമല്ലോ. പിന്നെ അല്ലു എണീച്ചിട്ടുണ്ട്. അല്ലു രാവിലെ തന്നെ കിടന്ന് ഫോൺ കാണാണ്. പിന്നെ ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഉമ്മച്ചി വിളിച്ചിട്ടില്ല, കാരണം സ്കൂളില്ലാത്തല്ല, 9 മണി വരെ കിടന്നോട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ 9 മണിയാവും, കൃത്യം 9 മണിയല്ല, ഒരു 9:15 ആകുമ്പോഴത്തേന് ഞാൻ എണീച്ചു. അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ കണ്ടത് ഇതാണ്. എന്ത് നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വെള്ളമൊക്കെ മഴവെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞങ്ങൾ പ്രാർത്ഥിച്ചതാണ് നല്ല മഴ പെയ്യില്ലേ പെയ്യില്ലേന്ന്. പക്ഷെ പെയ്തു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം വെള്ളമൊന്നും നിൽക്കുന്നില്ല, വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. പക്ഷെ ബേക്കിലത്തെ കുറച്ചും കൂടി വെള്ളം പോവാനുണ്ട്. ഞാനെന്നും വിചാരിക്കും എന്നത്തെ ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന്. പക്ഷെ അതൊന്നും നമുക്ക് സാഹചര്യം മൂലം നടക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഇനി ഇൻഷാ അള്ളാ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസത്തെ ഡേ ഇൻ my life ചെയ്യാം. അങ്ങനെ രാവിലെ എണീച്ച പാട് നല്ല പണിയുണ്ടായിരുന്നു. കാരണം പണിയെന്ന് വെച്ചാൽ അല്ലു രാവിലെ തന്നെ എണീച്ചാൽ പിന്നെ കാറിലും സൈക്കിളിലൊക്കെ കളിക്കും. അപ്പോൾ അതൊക്കെ നേരാക്കി വെച്ച് പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നു. നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. പിന്നെ നമ്മൾ മീൻകാരന് വന്നു. അല്ലു ആ സമയത്ത് മാമിയുടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങോട്ട് പോയി. പിന്നെ മീൻകാരന് വന്നു, മീനൊക്കെ വാങ്ങിക്കുകയാണ്. മീനിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല, വെറൈറ്റി പേരായിരുന്നു. അറിയണവരൊന്ന് കമൻ്റാക്കിയേ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇപ്പോൾ പോണത് മോളെ അവർ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി ആ സമയത്ത് വീട് വൃത്തിയാക്കണ പണിയായിരുന്നു മോളെ കൊണ്ടുപോയപ്പോൾ. അപ്പോൾ ഞാൻ അവർ രണ്ടാൾ വിളിക്കാൻ വേണ്ടി മാമിയുടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഒരാൾ ചെയ്യാനായിട്ട് വീഡിയോ കോൾ ചെയ്യലാണ്. ആൾക്കെപ്പോൾ ക്യാമറ കണ്ടാൽ പൊത്തണം. അപ്പോൾ ഇവിടെ ഒരാളെ പണി എന്താണെന്നറിയോ, അവരെ പ്രൊഡക്ട്സ് ഒക്കെ എടുത്ത് കളിക്കലാണ് അവൻ്റെ പണിയാന്ന് വെച്ചാൽ അവരെ എയർ ബാൻഡ് ക്ലിപ്പ് ഒക്കെ എടുത്ത് കളിക്കലാണ് അവൻ്റെ പണി. അപ്പോൾ ഓരോന്ന് ഇട്ട് നോക്കുകയാണ് കുട്ടി, ഇത് അവനക്ക് അങ്ങനെയൊക്കെ ഇട്ടിട്ട് രസമുണ്ട് എന്നൊക്കെ. അപ്പോൾ മാമി ഇട്ട് കൊടുക്കുകയാണ്. അല്ലു ഇടണ കണ്ടിട്ട് ഇവിടെ ഒരാൾക്ക് ഇടണം എന്നുള്ള നിർബന്ധത്താൽ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ വീഡിയോ എടുത്തത്. അല്ലു പല ക്രാബുകളും ഇട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാൾക്കാരെ വിളിച്ചിട്ട്, ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഇവരെ രണ്ടാളെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ വീടടിച്ച് ഒരുമിച്ച് ആ സമയത്ത് മോളെ ഉറക്കിക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ വന്നു. പിന്നെ ഞാൻ കുളിക്കാൻ പോയി. ഇതാണ് എൻ്റെ ഒരു ഡ്രസ്സുള്ളൊരു അലമാറ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോളെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കാറിലെടുത്ത് കളിപ്പിക്കായിരുന്നു. പിന്നെ ഉമ്മച്ചിയുടെ പപ്പടം പൊരിക്കണ തിരക്കിലും മീൻ പൊരിക്കലൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാതും സെറ്റാക്കി കഴിഞ്ഞപ്പോൾ നമ്മളിതാ ലഞ്ച് കഴിക്കാനിരിക്കുകയാണ്. അപ്പം ഞാൻ അല്ലുവിന് ഞാൻ വാരി കൊടുക്കുകയാണ്. കാരണം അവൻ ഇടയ്ക്ക് പറയും എനിക്ക് ഒറ്റ കഴിക്കണമെന്ന്, ഇടയ്ക്ക് പറയും ഞാൻ വാരി കൊടുക്കണമെന്ന്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് നമ്മൾക്ക് വീട്ടിൽ സാധനങ്ങൾക്ക് കിട്ടാനുള്ള കടമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്യലായിരുന്നു. അപ്പോൾ ഇതാ അവർ കൊടുന്നു.
സോ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങാടിക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് കാണാം. അപ്പോൾ ഞാൻ ഈ ലോങ് വീഡിയോ തന്നെ ഇടാണ്, ഒരു രസമല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം ഞാൻ എന്തൊക്കെയാണ് ഇടുന്നത്.
എന്നത്തെ പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ഐബ്രോ എടുത്തിട്ടുള്ളത്. അത് എന്നും അങ്ങനെ തന്നെ എനിക്ക് ടൈം ടേബിൾ പോലെയാണിത്. കാരണം ഫസ്റ്റ് നമ്മുടെ ഐബ്രോ ചെയ്തു.
അപ്പോൾ നിങ്ങൾ കമൻ്റ് ആക്കി എനിക്ക് ഐബ്രോ രണ്ടാണ് ഐബ്രോ ചെയ്തിട്ടാണോ രസം എന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ നമ്മുടെ സെക്കൻഡാമത് വന്നത് പൗഡറാണ്. ഞങ്ങൾ കൂടുതൽ ഈ പൗഡറാണ് ഉപയോഗിക്കുക. അത് ഉപ്പച്ചി കൊടുത്തയക്കല്ലേ, ഉപ്പച്ചി വരുമ്പോൾ കൊണ്ടുവരലാണ് ചെയ്യുക ഈ പൗഡർ. അപ്പോൾ ഞങ്ങൾ ഇതാണ് ഉപയോഗിക്കാറ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് പൗഡർ. മുഖത്ത് പിടിച്ചിട്ടും ഒരുതി ഒരുതി അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഐലൈനറാണ്. ഞാൻ പറഞ്ഞൊക്കെ ടൈം ടേബിൾ പോലെയാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്നുവെച്ചാൽ ഫസ്റ്റ് ഐബ്രോ ചെയ്തും പിന്നെ പൗഡർ ഇടും പിന്നെ ഐലൈനർ ചെയ്തു. ഐലൈനർ ചെയ്താൽ എനിക്ക് കുറേ സമയം എടുക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിക്കും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നേരായിട്ടുണ്ടോ. പിന്നെ കോർണറിൽ എഴുതാറുണ്ട്. എനിക്ക് അങ്ങനെ എഴുതാനുള്ള രസം. അപ്പോൾ ഞാൻ രണ്ടും സെറ്റാക്കി എഴുതി. പിന്നെ ലിപ് ബാം ഞാൻ എടുക്ക് ലിപ് ബാം എടുക്കല്ല, എടുക്ക ലിപ്സ്റ്റിക്ക് ഇടാറുള്ളൂ. പിന്നെ ഞാൻ സ്കൂളൊക്കെ പോകുമ്പോൾ ലിപ് ബാം മാത്രമേ ഇടുള്ളൂ കേട്ടോ. കുറച്ച് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുത്തു.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ലുക്കൊക്കെ ഇനിയാണ്. ഇനി നമുക്ക് ഷോളും കൂടി തോളിൽ ഇടാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട്. ഞാനെപ്പോഴും ഇങ്ങനെയാണ് കെട്ട പോണിട്ടൈൽ. ഇങ്ങനെ കെട്ടുന്നതാണ് ഭയങ്കര ഇഷ്ടം അല്ലോ ഫ്രണ്ട്സ്. അപ്പം ഇനി നമുക്ക് ഷോളും കൂടി ഇട്ടിട്ട് ലുക്ക് കംപ്ലീറ്റ് ചെയ്യാം.
അപ്പം ഞങ്ങൾ അങ്ങാടിക്ക് പോവുകയാണ്. കാരണം കുറേ സാധനങ്ങൾ മേടിക്കാണ്ട് വീട്ടിലേക്കും പിന്നെ ഞങ്ങൾക്ക് സ്നാക്സ് ആയാലൊക്കെ വാങ്ങാനുണ്ട്. അപ്പം ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇന്നത്തെ പോലെ തന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകണത്. പിന്നെ നമ്മൾക്ക് പോകാൻ വേറെ വണ്ടിയൊന്നുമില്ലല്ലോ. പിന്നെ ആദ്യത്തെ തന്നെ ഉമ്മച്ചിയും മോനും പച്ചക്കറി വാങ്ങാൻ പോയി അവിടെ അടുത്ത് തന്നെ. പിന്നെ ഞങ്ങളിതാ ബേക്കറിയിൽ വന്ന് സ്നാക്സൊക്കെ എടുക്കുക. ആ സമയത്ത് ഞങ്ങൾ രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ആ മോൾക്ക് ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്തു, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങളതിൽ നിന്ന് കുറച്ച് കൊടുത്തു. പിന്നെ അല്ലുവിനും ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി എനിക്കും കൂടി വാങ്ങിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്, ബക്കറ്റും അതിൻ്റെ ഉള്ളിൽ പച്ചക്കറികളും എല്ലാതും ഉണ്ട്. അപ്പോൾ
ഞങ്ങൾ വീടെത്തി ഗായ്സ്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഈ എന്താ പറയുക, ഈ കാണണ സ്നാക്സ് മൊത്തം ഇന്ന് ശനിയാഴ്ച ആണ്, അടുത്ത ദിവസം ഞായറാഴ്ച, അതിൻ്റെ പിറ്റത്തെ ദിവസം തിങ്കളാഴ്ച, അന്നാണ് സ്കൂൾ തുറക്കുന്നത്. ഞങ്ങൾ ഓറിയോ ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കും ഒരു ഡയറി മിൽക്ക് ഒറ്റ കഴിക്കാം, പക്ഷെ നടക്കില്ല, നമ്മൾ ഇവർക്കൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ പേടിക്കുന്നത് എന്താ വെച്ചാൽ ഈ സ്നാക്സ് കാണുന്നത് ഇനി തിങ്കളാഴ്ച കാണുമെന്നാണ് എൻ്റെ ഒരു പേടി. കാരണം ഇവനും ഞാനും ഉണ്ടായതുകൊണ്ട് അത് മൊത്തം തീർക്കുന്ന ഒരു പേടിയുണ്ട് ഉമ്മച്ചി. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യാർക്കല്ലേ.